ഹായ് ഗായ്സ്, അപ്പൊ നമുക്ക് കുറെ കാലത്തിന് ശേഷം എന്താ പറയുക, യൂട്യൂബ് ചാനലിൽ ഒരു ഫുൾ വീഡിയോ ഇടാണ്. കുറെ കാലമായി ഗൈസ് ഞാൻ യൂട്യൂബ് ചാനൽ ഫുൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഇത് വേറൊന്നല്ല ഗൈസ്, വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു വാശിക്കളിയാണ് ഗൈസ്. നമ്മുടെ ഗിൽഡിലെ പ്ലേയേഴ്സ് തമ്മിലുള്ള ഒരു ചെറിയൊരു വാശിക്കളിയാണ്. കുറെ കാലത്തിന് ശേഷം നമ്മളെല്ലാവരും വീണ്ടും ഫ്രീ ഫയറും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് അങ്ങനെ കളിക്കുന്ന ഒരു കിട്ടിലൊരു കളിയാണ് ഗൈസ്. അപ്പൊ നമുക്ക് നേരെ തന്നെ വീട്ടിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, നമ്മുടെ അങ്ങനെ വാശിക്കളി ഇവിടെ തുടങ്ങിയിരിക്കുകയുണ്ടോ ഗൈസ്. വാശിക്കളി എന്ന് വെച്ചാൽ ഗൈസ്, ഇതിപ്പോ എന്താ പറയുക, നമ്മുടെ പണ്ടത്തെ സ്കോഡ് ഉണ്ടല്ലോ ഗൈസ്, ഒരു 2 വർഷം മുന്നത്തെ ഏടിലുണ്ടായ പിള്ളേരിലാണ് ഇപ്പൊ കളി തുടങ്ങി വീണ്ടും വന്നിരിക്കുന്നത്. അതായത് ഞാനായാലും എല്ലാവരും കളി നിർത്തി പോയവരായിരുന്നു. ഇപ്പൊ ദാ വീണ്ടും അവരെല്ലാവരും കളി തുടങ്ങി വീണ്ടും ഒരു എന്താ പറയുക പഴയൊരു പവർ വന്നിരിക്കട്ടോ ഗൈസ്. ഇപ്പൊ എല്ലാ പിള്ളേരും എന്താ പറയുക ഗിൽഡ് വാറും കാര്യങ്ങളൊക്കെ കളിക്കുമ്പോൾ ഞങ്ങൾ മാത്രം ഗൈസ് രാത്രി ഇഞ്ച് കളിയാണ്. ഞങ്ങൾ 8 പേരായിരിക്കും, 10 പേര്, 12 പേര്, കുറേ എണ്ണം ഉണ്ടാവും ഗിൽഡിലെ. അപ്പൊ ഞങ്ങൾ ചുമ്മാ ടീമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയോട്ട് അടിയാണ് ഗൈസ്. വാശിക്കളി എന്ന് വെച്ചിട്ടുണ്ടല്ലോ ഗൈസ്, പണ്ട് ഞങ്ങൾ ഇതായിരുന്നു സ്കോഡ്. ആ സ്കോഡ് അങ്ങോട്ട് നേരെ സ്പ്ലിറ്റ് ആയി പോയി ഗൈസ്. അതായത് സ്പ്ലിറ്റ് ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡുമിനി ഞാനൊക്കെ ഒരു ടീമിലായിരുന്നു പണ്ട് ഇപ്പോഴും കളിച്ചിരുന്നത്. ഇപ്പൊ ഞാൻ ഡുമിനിക്ക് എതിർ ടീമിലാണ് ഗൈസ്. കണ്ടില്ലേ, ആ കർണെന്ന പേരുള്ളവൻ എതിർ ടീമിലാണ്. കർണനിലാണ് ഡുമിനി ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത് നിലവിലെ. അപ്പൊ എന്തായാലും ഇതൊരു കിട്ടില്ലം വാശികളിയാണ്. ആരാണ് ശക്തനെന്ന് നോക്കാനുള്ള ഒരു കളിയാണ്. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഡുമിനി ആയിരുന്നത്. ആ ഡുമിനി നൈസായിട്ട് ഞാൻ നോക്കും കയ്യിലേക്ക് കിട്ടും. ഇപ്പൊ എല്ലാവരും വലിയ കളിയൊന്നുമില്ല ഗൈസ്. എല്ലാവരും ഞങ്ങളിപ്പോ 4 പേര് 8 പേരാണെങ്കിൽ തുല്യരാണ്. കാരണം 8 പേരും വലിയ കളിയൊന്നുമില്ല. എന്താ പറയാ, പണ്ടത്തെ കളിയൊന്നും ഇപ്പൊ കളിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മളെല്ലാവരും ഫ്രീ ഫയർ കളി നിർത്തിയൊക്കെ പോയി. ഇപ്പൊ 2 വർഷത്തിന് ശേഷം വീണ്ടും കളി തുടങ്ങുമ്പോൾ വലിയ പവറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് പിന്നെ എല്ലാവർക്കും അത് അതേപോലെ തന്നെയാണ്. അതാണ് ആകെയുള്ള ഒരു ആശ്വാസം. ചുമ്മാ അങ്ങോട്ട് കുത്തി പിടിക്കുകയാണ് ഗൈസ്, കിട്ടണവരടിക്കുക എന്നുള്ള രീതിയിൽ ചുമ്മാ അങ്ങോട്ട് കുത്തി പിടിച്ച് കളിക്കുകയാണ്. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഒരു റൗണ്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ഡൗൺ ആയിട്ടുണ്ട്, ലിയോനും ഡൗൺ ആയിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ കൂട്ടത്തിൽ എന്താ പറയാ അവരാണ് കളി എടുത്തിരിക്കുന്നത്. ഇപ്പൊ 1-1 ഇപ്പൊ ഗൈസ്. കണ്ടില്ലേ, ഇമോട്ട് അടിക്കാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് അടിച്ചു കൊടുക്കാട്ടോ ഗൈസ്. എന്താ പറയാ, അതിപ്പോ നമുക്ക് അവരെ ഇമോട്ട് ഇടാൻ കിട്ടിയാലും നമ്മളിടും, അവർക്ക് നമ്മളിടാൻ കിട്ടിയാലും അവരിടും. കിടിലം കളിയാണ്. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ഞാൻ റൂഫൊക്കെ കയറി പോകുന്നുണ്ട് ഗൈസ്. പണ്ടത്തെ ഞാനൊക്കെ റൂഫേ കയറാറില്ല. ചുമ്മാ എന്താ പറയാ മേളിലൊക്കെ മറ്റേ വീടിന്റെ മേളിലൊക്കെ കയറി ഫൈറ്റ് എടുക്കാറുള്ളൂ. ഇപ്പൊ നോക്കുവാണെങ്കിൽ മറ്റേ വീടിന്റെ ഏറ്റവും ടോപ്പിലോട്ടൊക്കെയാണ് ഞാൻ കയറി പോകാറ്. വേറെ ഒന്നുമല്ല ഗൈസ്, അല്ലാണ്ട് അടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ നൈസായിട്ട് ഒരുത്തനെ വൺ ടാപ്പും കയ്യിൽ ഇട്ട് ഗൈസ്. ആണ്ടിലൊരിക്കലൊക്കെ കയറുന്ന വൺ ടാപ്പ് ആട്ടോ ഗൈസ്. പണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കയറിയെങ്കിലും ഇപ്പൊ വലിയ കാര്യമായിട്ടൊന്നും കയറലൊന്നുമില്ല. ഇങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കയറാറുണ്ട്. പിന്നെ ഗൈസ്, ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ ഗൈസ്. ഇപ്പം നമ്മുടെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊന്നും പഴയമാതിരി പോവില്ല. കാരണം നമ്മൾ കുറേ കാലമായി ഗൈസ് വീഡിയോ കാര്യങ്ങൾ ഇട്ടിട്ട്, ഏകദേശം 5-6 മാസത്തോളമായി ഗൈസ് ഞാൻ വീഡിയോ കാര്യങ്ങളും തന്നെ ഫുൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർക്കെങ്കിൽ സപ്പോർട്ട് ചെയ്യട്ടെ ഗൈസ്. നിങ്ങൾ ചുമ്മാ എന്താ പറയുക നിങ്ങളുടെ ഗിൽഡിൻ്റെ ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യാം. എന്നിട്ട് ഗിൽഡ് വാർ കളിക്കാൻ താല്പര്യമുള്ളതാണെങ്കിൽ ഇതേ ഈ കാണുന്നതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം. അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിലോട്ടും കൂടി ഒന്ന് എന്താ പറയുക മെസ്സേജും കാര്യങ്ങളൊക്കെ ഇട്ട് ഗിൽഡ് വാർ കളിക്കാം. ഞങ്ങൾ രാത്രി ഇപ്പം എന്താ പറയുക ഞങ്ങൾ ചുമ്മാ ടീമിട്ട് കളിക്കാന്നല്ലാണ്ട് ഗിൽഡ് വാർ കളിക്കലൊക്കെ കുറവാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് ഗിൽഡ് വാറും കാര്യങ്ങളൊക്കെ കളിച്ച് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊന്ന് മെസ്സേജ് അയച്ചേക്കാം. അപ്പോൾ ഗൈസ്, ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മൾ ഫൈറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി അവരുടെ ടീമിൽ ഡുമിനി മാത്രമുള്ള ബാക്കി. അപ്പോൾ ഡുമിനിനെ അടിക്കാൻ പറ്റുന്ന രീതിയിൽ അടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് അങ്ങ് റഷ് എടുത്ത് കയറും കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഡുമിനിനെ ആരോ കുമ്മിണ്ട് ഗൈസ്. ഞാൻ അത്രയും ഡാമേജ് കൊടുത്തതാ. എന്തായാലും ആരും നൈസായിട്ട് കുമ്മിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് ചുമ്മാ അങ്ങോട്ട് വെറുപ്പിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് അങ്ങനെ ആ റൗണ്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞാൻ നൈസായിട്ട് ഇവിടെ വന്നിട്ട് നൈസായിട്ട് ഇതിൻ്റെ മേലേക്ക് പടച്ച് കയറാമെന്ന് വെച്ചു ഗൈസ്. ഞാൻ അങ്ങനെ നൈസായിട്ട് എൻ്റെ മേളിൽ കയറി. അപ്പോൾ ഇപ്പം തന്നെ നോക്കുവാണെങ്കിൽ അവരുടെ ടീമിൽ രണ്ടുപേരും നോക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരുടെ ടീമിൽ രണ്ടുപേരും കൂടി ഉള്ളൂ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുത്തനെ കണ്ടു. എൻ്റെ അടി മേളിലോട്ട് പോയി ഗൈസ്. അടി എനിമിയുടെ മേത്ത് പോലും കൊണ്ടില്ല. അപ്പോൾ ലാസ്റ്റ് എനിമിയാണ് ഗൈസ്. അപ്പോൾ ഞാൻ വേഗം താഴത്തോട്ട് ഇറങ്ങി. അപ്പോൾ താഴത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഗൈസ് നമ്മുടെ ഡുമ്മിയായിക്കൂടെ ഓടുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നേരെ അവനെ കയറി അടിക്കാന്ന് പറഞ്ഞിട്ട് സ്കൈലിട്ട് ഒരു ഫൈറ്റിങ് കാര്യങ്ങളൊക്കെ എടുത്തു. ഫൈറ്റ് കാര്യങ്ങളൊക്കെ എടുത്തതിൻ്റെ ഓർമ്മയുണ്ടായില്ല ഗൈസ്. അതിന് മുന്നേ മറ്റവൻ നൈസായിട്ട് അവനെ കൊന്ന് ആ റൗണ്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ റൗണ്ടും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നത്തെ റൗണ്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഇവന്മാരെ എത്രയും പൊട്ടിക്കാൻ പറ്റുമോ അത്രയും പൊട്ടിക്കണം ഗൈസ്. അതേപോലത്തെ വെല്ലുവിളിയാണ് ഇവന്മാരിപ്പോൾ നിലവിൽ നമ്മൾ ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് അവർ നമ്മുടെ ഓൾറെഡി കോളിലുണ്ടായിരുന്നു വാട്സപ്പിൽ. അതാണ് ഗെയിമിൻ്റെ സൗണ്ടും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടാത്തത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ടീമേറ്റ് നൈസായിട്ട് കൊന്നു നമ്മുടെ അപ്പൂസിന് നൈസായിട്ട് ഞാൻ ഡൗണും കാര്യങ്ങളൊക്കെ ഇട്ട് നൈസായിട്ട് കില്ലും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കിൽ എനിമിണ്ടെന്ന് മറ്റേ ഏരോ മാർക്ക് കണ്ടപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല ഗൈസ്, നേരെ റഷ് എടുക്കുകയാണ്. നമ്മുടെ സ്കൈലർ ഉണ്ട്, അവിടെ ലാസ്റ്റ് ഒരു എനിമിയുള്ളൂ, അത് ഡുമിനാണ് ഗൈസ്. അതും സ്കൈലർ ഇട്ട് ഞാൻ നൈസായിട്ട് അങ്ങോട്ട് ഫൈറ്റ് എടുത്തു. നൈസായിട്ട് എന്താ കുറച്ച് ഡാമേജ് കൊടുത്ത് അങ്ങനെ കില്ലും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തു ഗൈസ്. 4-1 ഗൈസ്. ഇപ്പോൾ അവർ ഡയലോഗും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു, റിവെഞ്ച് എടുക്കും, മലത്തി അടിക്കും, പറത്തി അടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഡുമിനി നമ്മളെ വെല്ലുവിളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഗൈസ് കറക്റ്റ് ഗൈസ് ആ മണ്ടൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ ചാടി പോകണം. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, എമ്മറ്റിക്ക് രണ്ട് പട ഇതേ കിടക്കണം ഗൈസ് നമ്മുടെ ഡുമിനി കാര്യങ്ങളൊക്കെ. പിന്നെ ഒന്നൊന്നും കാര്യമില്ല ഗൈസ്. ഞാൻ നമ്മുടെ മന്ത്രം ചൊല്ലി അവനെ കളിയാക്കാൻ തുടങ്ങി. ഗജ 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 ഗൈസ് നമ്മുടെ ഡുമിനി വെല്ലുവിളിച്ച കറക്റ്റ് ടൈം ഉണ്ടല്ലോ ഗൈസ്, അതേ ടൈമിൽ തന്നെ അവൻ എനിക്ക് നോക്കും കാര്യമില്ലാൻ പറ്റി. പിന്നെ നമ്മ വിടുക ഗൈസ്, നൈസായിട്ട് നോക്കടിച്ച് കളിയാക്കലോട് കളിയാക്കലായിരുന്നു ഇമോട്ടിന് കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട്. അങ്ങനെ എന്തായാലും അവൻ ചത്ത് പോണ വരെ ഗൈസ്, അതുവരെ എൻ്റെ ടീമേറ്റ് ചത്താലും ഞാൻ മൈൻഡ് ആക്കില്ല, അവൻ ചത്ത് പോണ വരെ ഞാൻ ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടു. അത് കഴിഞ്ഞോണ്ട് ഞാൻ നോക്കുമ്പോൾ റൂഫിലൊറ്റ എനിമി, അവനെ നൈസായിട്ട് ഡ്രാഗ് ഫുൾ റിട്ടും കാര്യമായിട്ട് നോക്ക് കിട്ടുന്നു. മറ്റേ എനിമീനെ കൂടി കൊന്ന് ആ റൗണ്ട് തന്നെ നമ്മുടെ ടീമേറ്റുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്ത് തന്നിരിക്കുകയാണ്. ഇപ്പം 5-1 സ്കോർ ഗൈസ്. എന്നാലും വെല്ലുവിളിക്കും കാര്യങ്ങൾക്കൊന്നും കുറവില്ല. വായ നാക്കിനെല്ലില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇവന്മാരുടെ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുമ്പോൾ ഞാൻ കില്ലിന് ആർത്തി മൂത്ത് നൈസായിട്ട് കയറി നമ്മ ഒരു അടി അടിക്കാമെന്ന് നോക്കി തന്നെ ഡുമിനീൻ്റെ അടുത്ത് ഫൈറ്റ് എടുക്കാൻ നോക്കിയപ്പോൾ വേറൊരുത്തൻ കയറി വന്ന് അവൻ്റെ മേത്ത് ഗെയിം പോയതാണ്. അതുകൊണ്ട് തന്നെ ഡുമിനി നൈസായിട്ട് നമ്മളെ കൊന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നൈസായിട്ട് ചെത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ടീമേറ്റിൽ 2 പേരുള്ളൂ, അവരിൽ 4 പേരുണ്ട് ഗൈസ്. 2 പേര് വെച്ച് 4 പേരെ കളി എടുക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ എന്തായാലും ഡൗൺ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞുകൊണ്ട് നമ്മുടെ ലിയോ അവിടെ ഗ്ലൂവിൽ പെട്ടിക്കാൻ തോന്നുന്നു ഗൈസ്. ഇത് നല്ല അടി അടിച്ചു, അത് നൈസായിട്ട് കുമ്മിയിട്ടുണ്ട് ലിയോ. ഗൈസ് ലിയോ 2 കില്ലേ 2 കുമ്പം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ കണ്ട ഗൈസ്, ഞാൻ മാത്രമൊന്നല്ല ഇമോട്ട് ഇടണ, എല്ലാവരും ഇമോട്ട് ഇടാം ഗൈസ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവർ 2 പേരെ വെച്ച് 3 പേരെ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ലാസ്റ്റ് ഒറ്റ ഒരു എനിമിയേ ഉള്ളൂ. അവനും കൂടി എടുത്തു കഴിഞ്ഞാൽ ഈ 2 പേര് വെച്ച് തന്നെ എന്താ പറയുക ഗൈസ്, ആ സ്കോഡിന് തന്നെ വൈപ്പ് ചെയ്തെന്ന് പറയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുമ്പോൾ ലാസ്റ്റ് എനിമിനെ തപ്പി ലിയോനും നടക്കണം മറ്റവനും നടക്കണം. ആ ലാസ്റ്റ് എനിമി വേറെ ആരും ഗൈസ്, അപ്പൂസ് ആട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ പോണു ഗൈസ്. അപ്പൂസിനെ നൈസായിട്ട് 2 പേരും കൂടി അങ്ങനെ പൊതിയാണ് കുത്തി പിടിക്കുന്നുണ്ട് ഗൈസ്. അപ്പൂസ് ഗ്ലൂ മാറ്റിയ വശം പൊട്ടക്കോ പൊട്ടക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അടിക്കണ്ടേ. അപ്പോൾ എന്തായാലും അവൻ ഗ്ലൂവും കാര്യങ്ങളൊക്കെ ഇട്ട് ഹീൽ ചെയ്യാണ്. ഇവന്മാർ ചാടി പോകണമെന്നില്ല, വരുമ്പോൾ അടിക്കാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ എന്തായാലും തുറന്ന് ഓക്കെ ഗൈസ്, നമ്മുടെ ലിയോ നൈസായിട്ട് എന്താ പറയുക ട്രിപ്പിൾ കില്ലും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ആ റൗണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പം 1 6 കേട്ടോ ഗൈസ് സ്കോർ. 1-6-ലാണ് സ്കോറും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ റൂഫും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട് ഗൈസ്. നിങ്ങളെല്ലാവരും കളിക്കുന്ന ഫോൺ അത് ഏതാണെന്ന് ജസ്റ്റ് താഴത്തൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഞാൻ കളിക്കുന്നത് iQOO Z9-ലാണ്. 8 GB RAM ഉണ്ട് ഗൈസ്. ഈ ഫോണിൽ അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ എന്താ പറയുക, ഫ്രീ ഫയറും കാര്യങ്ങളൊക്കെ കളിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾ കളിക്കുന്ന ഫോൺ ഏതാണെന്ന് വെച്ചാൽ ജസ്റ്റ് താഴത്തൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവന്മാർ താഴ്ത്തി ക്യാമ്പ് ചെയ്തതാണ് ഗൈസ്. ഞാൻ റൂഫ് കയറിയോണ്ട് അവർ താഴ്ത്തി ക്യാമ്പ് ചെയ്ത് ഒന്നും നോക്കിയില്ല ഗൈസ്, കയ്യിലിട്ട് കൊടുത്ത് പൂശി കളഞ്ഞു. അപ്പോൾ 7-1-ലാട്ടോ ഗൈസ് സ്കോറും കാര്യം നിൽക്കുന്നത്. ഇനി അവർ കംബാക്ക് എടുക്കുമെന്ന് ചോദിച്ചാൽ കംബാക്കും കാര്യങ്ങളൊന്നും വലിയ കാര്യത്തിൽ എടുക്കുന്നൊന്നുമില്ല. കാരണം എന്താ പറയുക, അവർക്ക് കളിക്കാൻ പറ്റുന്നില്ല ഗൈസ്, അതാണ് മെയിൻ കാരണം. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഗൈസ്, നിങ്ങൾ എല്ലാവരുടെ അടുത്തൊരു കാര്യം പറയാനുള്ളത് വേറെ ഒന്നുമല്ല ഗൈസ്, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി തന്നെ ബെല്ലൈക്കൺ അമർത്തുക. എന്നാൽ മാത്രം നമ്മൾ അടുത്തായിട്ട് ഇടാൻ പോകുന്ന കിടുക്കാച്ചി വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടത്തുള്ളൂ. അത് മാത്രമല്ല ഗൈസ്, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്ന് വെച്ചാൽ താഴത്തുനിന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഗൈസ്, വീണ്ടും ജസ്റ്റ് ഒന്ന് ഓർമ്മിക്കുകയാണ് ഗൈസ്, വേറെ ഒന്നല്ല ഗൈസ്, വ്യൂസും കാര്യങ്ങളൊക്കെ ഭയങ്കര ഡൗൺ ആണ്. ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ എന്താ പറയുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. ഈ റൗണ്ട് നമ്മൾ എടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കണ്ടുവരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞു.